ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ സ്കൂളുള്ളത് കൊണ്ട് സ്കൂളിപ്പോൾ തുടങ്ങിയതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് പുറകിലോട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഷോർട്ടിൽ മാത്രം ഉൾപ്പെടുത്തിയിട്ടിടുന്നത്. ഒരുപാട് പുറകിലോട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒന്ന് സെറ്റായി വരുന്നില്ല കേട്ടോ. നമ്മൾ ധൃതിയിൽ കുറച്ച് ദിവസം ആവും, ഒന്ന് ഒന്ന് രണ്ടാഴ്ചയാവും കേട്ടോ എല്ലാം ഒന്ന് സെറ്റായി വരണമെന്നുണ്ടെങ്കിൽ. ധൃതി വെച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ക്യാം മൊബൈൽ എവിടെയെങ്കിലും കൊണ്ട് വെക്കണം. വീഡിയോ ചിലപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട് മറന്നും പോവും. ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, റെക്കോർഡാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറക്കും. അതുകൊണ്ട് ധൃതി വെച്ചിട്ടൊന്നും കാര്യം നടക്കത്തില്ല. അതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് വളരെ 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 കുറവാണ് എന്നത്തെയും പോലെ. എൻ്റെ വീഡിയോ പ്രതീക്ഷിച്ച് ഒരുപാട് പേരിരിക്കുന്നുണ്ട്, ഒത്തിരി കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇന്നലെ വീഡിയോ ഇടാനും പറ്റിയില്ല കേട്ടോ, എഡിറ്റിംഗ് ഒന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ നമുക്ക് വീഡിയോ തുടങ്ങാവേ. ഞാൻ മോക്കിപ്പോൾ ചോറൊക്കെ റെഡിയാക്കിയിട്ട് വെച്ച് കേട്ടോ. അപ്പോൾ എത്ര ശ്രദ്ധിച്ചാലും ഈ ചോറങ്ങ് ഒട്ടിപ്പിടിക്കുന്നേ, അങ്ങ് വെന്ത് പോകുന്നു. എത്ര നേരത്തെ എത്ര ഈ തൊട്ടടുത്തായിരിക്കും ഞാൻ നിൽക്കുന്നത്, എന്നാലും അങ്ങ് വെന്ത് പോകുന്നു കേട്ടോ. ഒരു മണിക്കൂറൊന്നും വേണ്ട, പെട്ടെന്ന് അങ്ങ് വെന്ത് പോവുക. പിന്നെ നമ്മുടെ അടുപ്പ് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരാൾ അടുപ്പ് എന്താ അങ്ങനെ പൊട്ടിയിരിക്കുന്നതെന്ന്. മുന്നേ ഇതുപോലൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നേ. ഇത് അടുപ്പ് പൊട്ടിപ്പോയതാന്ന് വെച്ചാൽ ചൂട് കാരണമേ പൊട്ടിയതാട്ടോ. അന്നേ കുറച്ചെന്തോ മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണം എന്തോ പറ്റിയതാണ്. അപ്പോൾ അതിൽ നിന്നങ്ങ് വിട്ടുപോയി, സിമൻറ്റ് വെച്ച് പിടിപ്പിച്ചിരിക്കുമല്ലായിരുന്നു, അതിൽ നിന്നങ്ങ് വിട്ടുപോയി കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്കത് ഇടിച്ച് കളഞ്ഞിട്ടേ പിന്നെ വേറെ വെക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമുക്കില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ വെച്ചിട്ടങ്ങ് ഉപയോഗിക്കുകയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടുപ്പ് നല്ല സൂപ്പർ അടുപ്പാണ്. അപ്പോൾ ഞാനിവിടെ മെഴുക്കുരുട്ടി ആക്കാനായിട്ട് പോവാം കേട്ടോ. നമ്മുടെ പയറിൽ നിന്ന് കുറച്ച് പയറുണ്ടായിരുന്നേ. അപ്പോൾ നിർത്തി ഉമ്മച്ചി വിത്തിന് വേണ്ടിയിട്ടിട്ടിരുന്ന പയറാണ്. അപ്പോൾ അത് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് വിത്തിന് കിട്ടത്തില്ലെന്ന് മാത്രമല്ല കുരങ്ങും കൊണ്ടുപോകും. അതിൽ നിന്നല്ല നമുക്കങ്ങ് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതങ്ങ് എടുത്തു കേട്ടോ. അപ്പം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ഉരുളക്കിഴങ്ങും ഒരു സവോളയും കൂടെ ഇട്ടിട്ട് ഒരു മെഴുക്കുരുട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങ് ആക്കി എടുത്ത് കേട്ടോ. ഞാൻ കൊച്ചിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടേ ഉള്ളായിരുന്നു. പിന്നെ കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടെടുത്തു. അപ്പോൾ ആ മെഴുക്കുരുട്ടി ആക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാങ്ങ നമുക്ക് കിട്ടി പഴുത്ത. അപ്പോൾ ഒരു കഷ്ണം പാത്തൂന് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അവൾക്ക് കൊടുത്തു. ബാക്കി എടുത്തിട്ട് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് അടുപ്പിലേക്ക് ആക്കിയിട്ടാൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് സത്യത്തിൽ ഈ മാങ്ങയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കൊള്ളത്തില്ല, അത്രയ്ക്ക് നല്ല ഒട്ടും കൊള്ളത്തില്ല കേട്ടോ. നമുക്ക് നാരടങ്ങിയിട്ടുള്ള നാട്ടുമാങ്ങയുണ്ടല്ലോ, നല്ല നാട്ടുമാങ്ങയുണ്ടല്ലോ, അപ്പോൾ അതാണ് ഏറ്റവും ബെസ്റ്റ്. ചെറിയ മാങ്ങ അത് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കിട്ടിയ സ്ഥിതിക്ക് അങ്ങ് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ആ മാങ്ങയുടെ ടേസ്റ്റ് അത്രയേ ഉള്ളൂ. പിന്നെ നാട്ടുമാങ്ങയാണെങ്കിൽ നല്ല മണമായിരിക്കും കേട്ടോ, കറിക്ക് നല്ല മണമായിരിക്കും. അപ്പോൾ ഞാനിവിടെ എന്തായാലും നമ്മുടെ മൂവാണ്ട മാങ്ങയുണ്ടല്ലോ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ പാത്തുവിന് ഇത് ഷോർട്ട് കണ്ടവർക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ചോറ്റുപാത്രം വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കി കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തു. കാപ്പി കൊടുക്കാൻ ഭയങ്കര പാടാട്ടോ, ഒരു മണിക്കൂറെങ്കിലും എടുക്കും നമ്മൾ കൊച്ചിന് കൊടുത്തിട്ട് അവളെ ഒന്ന് എണീപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ഭയങ്കര മടിയാണ്, അതിൻ്റെ ഒരു പ്രശ്നം കേട്ടോ. പിന്നെ അവളെ ഒരുക്കി റെഡിയാക്കി സ്കൂളിലേക്ക് പോയി കേട്ടോ. അപ്പം നമ്മുടെ സ്കൂളിലെ ഒരു ടീച്ചറായിട്ടത്, ഒരു ടീച്ചറാണിത്, പേര് ജാസ്മിൻ എന്നാണ്. നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ ആളുടെ വീട്. അത് വേറൊരു ടീച്ചറാണ്. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ പോയപ്പോഴേ കുട്ടികളൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് ഇങ്ങനെ വന്നതേ ഉള്ളൂ വണ്ടി. ബാക്കിയൊക്കെ ഇന്നലെ കുറച്ച് നേരത്തെ ഞാൻ പോയതാണേ. എനിക്ക് റേഷൻ കടയിലൊക്കെ പോകുന്ന കാര്യത്തിന് വേണ്ടി പോയതാണ്. പക്ഷെ ഇന്നലെ നടന്നില്ല, പിന്നെ ഇന്നാണ് പോയത്. പിന്നെന്താ, പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു. നിൽക്കാനുള്ള കാരണം ഇപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ, അത് കാരണം കുറേ പിള്ളേർ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ഇവള് കരയുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. അതിൽ കുറച്ച് നേരം അവിടെ നിന്ന് ടീച്ചറൊക്കെ വന്നതിന് ശേഷം, പിള്ളേരെല്ലാം വന്നതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ തിരിച്ച് വരുന്നത്. ഇപ്പം നാല് കുട്ടികളൊക്കെ ഉള്ളൂ, ബാക്കിയൊക്കെ വണ്ടി പോയിരിക്കുന്നേ ഉള്ളൂ കൊച്ചുങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ നേരെ നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്കും മഴയായി. അപ്പോൾ വേനൽ മഴ കഴിഞ്ഞിട്ടേ ഇപ്പോൾ ഒരാഴ്ച ഒരാഴ്ച കൂടുതൽ നമുക്ക് പിന്നെ നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നേ. നമ്മൾ വിചാരിച്ചു അയ്യോ ഇനി മഴ ഇല്ലയോ, ഈ വർഷത്തെ മഴ ഇത്രയേ ഉള്ളോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ പിന്നെ ചെറിയ മഴയുണ്ട്. പിന്നെ ഇന്നും ചെറുതായിട്ടൊന്ന് ചാറ്റലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. കൂടെ കൂടെ ചെറിയൊരു ചാറ്റൽ, മഴയായിട്ടൊന്നുമില്ല, ചെറിയൊരു മഴ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് നിൽക്കുകയാണേ. വന്നിട്ട് പിന്നെ മീൻകറി വെക്കണമായിരുന്നു. മീൻകറി നമ്മൾ തലേന്ന് കിട്ടിയ കിളിമീൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ട് പുളിമുളകും ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അവിയലും കൂടി വെക്കാൻ പറഞ്ഞു. കാരണം രാവിലെ നമുക്ക് മെഴുക്കുപുരട്ടി ആക്കിയിട്ടും ഒന്നുമില്ലായിരുന്നല്ലോ. അതുകൊണ്ട് പച്ചക്കറി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് എന്താ അവിയലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു ഇന്നലത്തെ വീഡിയോയും വിശേഷങ്ങളും. സത്യം പറഞ്ഞാൽ എനിക്കിതിടാൻ തന്നെ എന്തോ വിഷമം പോലെ ഉണ്ട് കേട്ടോ. എന്നാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നാളെ വരാം.